ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ യോഗം ചേർന്നു. പഞ്ചായത്തിലെ തിരുമേനി, ചുണ്ടാ പുഴയോരം ഭാഗങ്ങളിലെ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് യോഗം ചേർന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ കെ ദാമോദരൻ മാസ്റ്റർ, എ സി പൗലോസ്, വികസനകാര്യ standing committee chairman K K Joy, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ, ധനകാര്യ standing committee chairperson Shanti Kaladharan, health inspector Muhammad Sharif V എന്നിവർ സംസാരിച്ചു. ഡെങ്കിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പെരിങ്ങോം ബ്ലോക്ക് എപ്പിഡമോളജിസ്റ്റ് ഡോക്ടർ ആതിര മുങ്ങത്ത് വിഷയാവതരണം നടത്തി. ഡെങ്കി ഹോട്ട്സ്പോട്ടുകളിൽ ഏപ്രിൽ 14, 15, 16 തീയതികളിൽ പ്രത്യേക ജനകീയ സ്ക്വാഡ് പ്രവർത്തനം നടത്താനും റബ്ബർ തോട്ടം തൊഴിലാളികളുടെ യോഗം വിളിക്കാനും തീരുമാനിച്ചു. തുടർച്ചയായി നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടും വീട്ടിലും പരിസരങ്ങളിലും പൊതുസ്ഥലങ്ങളിലും കൊതുക് വളരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നവർക്കെതിരെ ഫൈൻ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ യോഗം തീരുമാനിച്ചു.
തീയതി നട സോറി 13-ാം തീയതി നടക്കുന്ന ചടങ്ങിലേക്ക് മുഴുവൻ ആരോഗ്യ പ്രവർത്തകരെയും സ്വാഗതം ചെയ്യുകയാണ്. മറ്റു കാര്യങ്ങൾ നിങ്ങളെ ഒഫീഷ്യലായിട്ട് അറിയിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ അറിയിച്ചോളാം. എല്ലാ
ഡിസീസാണ്. അപ്പോൾ നമുക്ക് കോവിഡ് വൈറസിനെ പറ്റി അറിയാം. അതുപോലെ ഡെങ്കി വൈറസ് കാരണം വരുന്ന ഒരു പനിയാണ് ഡെങ്കിപ്പനി. അപ്പൊ അത് ഡെങ്കി വൈറസ് തന്നെ നാല് തരത്തിലുണ്ട്. ഡെങ്കി വൈറസ് 1, 2, 3, 4, നാല് സീറോ ടൈപ്പിലുണ്ട് ഈ ഡെങ്കി വൈറസ്. അടുത്തതായി നമ്മൾ അറിയേണ്ട കാര്യം ഇത് ആര് പരത്തുന്നു എന്നുള്ളതാണ്. കൊതുകുകളാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. കൊതുകുകൾ വഴിയാണ് നമുക്ക് ഈ പനി കിട്ടുന്നത്. രണ്ട് തരത്തിലുള്ള കൊതുകുകളുണ്ട്, ഈഡീസ് ഈജിപ്തി, ഈഡീസ് ആൽബോപിക്ടസ്. ഈ രണ്ട് തരത്തിലുള്ള കൊതുകുകളാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം, ഇതൊക്കെ സയന്റിഫിക് ടേംസ് ആണ്. ഇത് പറയാൻ കാരണം ഈ ഡെങ്കിപ്പനിക്ക് ആദ്യകാലങ്ങളിൽ അർബൻ ഏരിയ, നഗരങ്ങളിൽ മാത്രമായിരുന്നു നമ്മൾ ഡെങ്കിപ്പനി കണ്ടുവന്നത്. കേരളത്തിൽ തന്നെ ആദ്യമായി ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്ത വർഷം എന്നുള്ളത് 97-ആണ്. 1997-ൽ കോട്ടയം ജില്ലയിലാണ് ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തത്. അതേപോലെ 1957-ലാണ് ഇന്ത്യയിൽ ഒട്ടാകെ നോക്കുമ്പോൾ വെസ്റ്റ് ബംഗാളിലാണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് പറയാൻ കാരണം അന്ന് വളരെ ചെറിയ എണ്ണം, അത്രയും ചുരുക്കം എണ്ണമുള്ള ആൾക്കാരിൽ മാത്രം കണ്ടുവരുന്ന പനി ഇപ്പോൾ ഒരു ഹൈപ്പർ എൻഡമിക് ആയിട്ട് വരികയാണ് കേരളത്തിൽ.
കുറേശ്ശെ രാജു, കുറേശ്ശെ തേച്ചാൽ മതി. ഒരുപാട്.
മതി. പിന്നെ ഈ കൊതുകിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പകല് മാത്രം കടിക്കുന്ന കൊതുകാണിത്. രാവിലെ മുതൽ വൈകുന്നേരം, അതായത് ഒരു ഡസ്ക്, ബിഫോർ ഡസ്ക് എന്ന് പറയും. അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ കൃത്യം നമ്മൾ എഴുന്നേറ്റ് ഓരോരോ പരിപാടി ചെയ്യാൻ പോകുമ്പോഴേക്ക് ഈ കൊതുക് വന്ന് കടിക്കും. നമ്മൾ പോലും അറിയില്ല, ഇത് എത്രയോ ചെറിയൊരു സാധനമാണ്, നമ്മൾ പോലും അറിയില്ല. ചെവിയുടെ പുറം ഭാഗത്ത്, കൈയിന്റെ ഇവിടൊക്കെയാണ് ഇത് കടിക്കാറ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. എൻവയോൺമെന്റൽ സാനിറ്റേഷൻ, അതിപ്പോ നമ്മളുടെ ഹരിതകർമ്മസേന ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളുടെ ചുറ്റുവട്ടങ്ങളിൽ തന്നെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, നമ്മുടെ നൈബർഹുഡിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. എന്താണ് കൊതുക്, പിന്നെ കൊതുക് വളരാൻ ഇടയായിട്ടുള്ള സാഹചര്യങ്ങൾ, ഇതുപോലുള്ള എന്തെങ്കിലും ടയർ, പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ, പിന്നെ റബ്ബറിന്റെ, വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ചെയ്യുന്നില്ല. അപ്പൊ മഴ വരുന്നതിന് മുന്നേ നമ്മൾ എത്ര പേര് നമ്മളുടെ വീടുകൾ ശുചിയാക്കുന്നുണ്ട്? നിങ്ങളുടെ വീടുകൾ നിങ്ങൾ ശുചിയാക്കുന്നുണ്ടോ? വളരെ സൗമ്യമായി നിങ്ങൾ സംസാരിച്ച് അത് ഉറപ്പുവരുത്തണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന ഒരു ഹൈപ്പർ എൻഡമിക് എന്നുള്ളൊരു കണ്ടീഷന് പുറത്തു കടക്കാൻ പറ്റൂ. അതായത് ഡെങ്കിപ്പനിയുടെ വൈറസ് ഇവിടെ സ്ഥിരതാമസമാക്കിയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചാൽ മാത്രമേ ഇതിനെ തുരത്താൻ പറ്റുള്ളൂ. പിന്നെ ഫോഗിങ്, നമ്മൾ കൂടുതലും കൂടുതലും ഫോഗിങ്ങിനെ റിലൈ ചെയ്യുന്നു. ആരോഗ്യ പ്രവർത്തകർ വരട്ടെ, ഫോഗിങ് ചെയ്യട്ടെ, അങ്ങനെയാണെങ്കിൽ കൊതുക് പോകും. കൊതുക് പോവില്ല. അത് വളരെ ഒരു താൽക്കാലികമായിട്ടുള്ള പരിഹാരം മാത്രമാണ് ഈ ഫോഗിങ് എന്നുള്ളത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ഈഡിസ് ഈജിപ്തി അല്ലെങ്കിൽ ആൽബോപിക്ടസ് എന്നുള്ള കൊതുകിന് വീട്ടിന്റെ അകത്ത് ഇരിക്കാനാണ് ഏറ്റവും ഇഷ്ടം. അതായത് ഇൻഡോർ സ്പേസസിലാണ് ഈ പറയുന്ന ഈഡിസ് ഈജിപ്തി അല്ലെങ്കിൽ ഈഡിസ് ആൽബോപിക്ടസ് എന്നുള്ള ഈ കൊതുകിനം ജീവിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഫോഗിങ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വാതിലൊന്ന് അടച്ചു വെക്കും. ഈ ഫോഗിന്റെ അകത്ത് കയറുമോ? ഇല്ല. ഈ കൊതുകുകൾ പോവോ? ഇല്ല. പിന്നെ നമുക്ക് എന്താണ് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്? എൻവയോൺമെന്റൽ സാനിറ്റേഷൻ. ഏറ്റവും മേജറായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എൻവയോൺമെന്റൽ സാനിറ്റേഷൻ. അതുപോലെ ആരോഗ്യ പ്രവർത്തകർ വന്ന് നിങ്ങൾക്ക് അവയർനെസ് തരുമ്പോൾ അവരോട് സഹകരിക്കുക. പുറത്തിറങ്ങുമ്പോൾ ഒരു ഷർട്ട് ധരിക്കുക. മോസ്കിറ്റോ റിപ്പല്ലന്റ് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. സ്ക്വാഡ് വർക്കിന് പോകുമ്പോൾ വീട്ടുടമസ്ഥർ, പിന്നെ അവിടുത്തെ ഗൃഹസ്ഥൻ, ഗൃഹനാഥൻ, അവരെ നമ്മൾക്ക് പറമ്പൊന്ന് വന്ന് കാണിക്കും. അവർ ഷർട്ട് ഇടില്ല. അത് പിന്നെ പലപ്പോഴും ഇവൻ നമ്മളുടെ എൻ്റെ തന്നെ വീട്ടുകാർക്ക് ഞാൻ അവരോട് 100 തവണ പറഞ്ഞിട്ടുണ്ട്, പുറത്തിറങ്ങുമ്പോൾ ഒന്ന് ഷർട്ട് ഇടണം, കൊതുക് കടി കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചൂട് കാരണം മോസ്കിറ്റോ നെറ്റ് യൂസ് ചെയ്യില്ല. ഈ ഡെങ്കിപ്പനി വന്ന് അവിടെ പനി പിടിച്ച് കിടക്കുന്ന ആൾ പോലും എന്താണ് മോസ്കിറ്റോ നെറ്റ് യൂസ് ചെയ്യില്ല. അപ്പൊ നമ്മളുടെ വീടുകളിൽ ഇപ്പോൾ ചില ആൾക്കാർ മോസ്കിറ്റോ നെറ്റ് പഞ്ചായത്ത് സപ്ലൈ ചെയ്യുമോ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. മോസ്കിറ്റോ നെറ്റിന് അത്രേ ആവുള്ളൂ, അത് കുറേ വർഷം നിലനിൽക്കും, ഒന്നും ആവില്ല, ഒരു ഡാമേജും ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമുക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് വളരെ കുറെ കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാനുണ്ട്. അത് ചെയ്യുന്നതിന് പകരം നമ്മൾ എപ്പോഴും ഈ ഫോഗിങ്ങിനെ റിലൈ ചെയ്യരുത്. അപ്പൊ നിങ്ങൾ ഇതിപ്പോ ഇവിടെ വന്ന് പറയാൻ കാരണം നമുക്കിപ്പോ ഇത്രയും ഇത് നിങ്ങൾ എന്ന് പറഞ്ഞാൽ പബ്ലിക്കിന്റെ റെപ്രസെന്റേറ്റീവ്സ് ആണ്. പല ആൾക്കാരും പല വിഭാഗങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്ന, പല ഗ്രൂപ്പിനെ റെപ്രസെന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. കുടുംബശ്രീ, അതേപോലെ ICDS, അങ്ങനെ പല കുടുംബശ്രീ ഞാൻ എടുത്തു പറയാൻ കാരണം നമ്മുടെ ഹൗസ് വൈഫിനാണ് ഏറ്റവും കൂടുതൽ പനി വരുന്നത് എന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ഇതിപ്പോൾ ഇവിടെ ഒരു ബോധവൽക്കരണം എന്നുള്ളത് നിങ്ങൾ ഇത്ര പേർക്ക് മാത്രമല്ല, നിങ്ങളിത് ഇവിടുന്ന് അടുത്തതായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ നോക്കണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ സെക്കൻഡറി ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞൊരു കാര്യം ഈ ഡെങ്കിപ്പനിക്കുണ്ട്. ഡെങ്കിപ്പനി 4 ടൈപ്പ് ഉണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അതിൽ ഒരു ടൈപ്പ് പനി, ഒരു ഡെങ്കി വൈറസ് പനി നമുക്ക് വന്നു എന്ന് വിചാരിക്കാം, നമുക്ക് അതിൻ്റെ ഇമ്മ്യൂണിറ്റി, പ്രതിരോധശേഷി ലൈഫ് ലോങ് കിട്ടും. എന്നാൽ നമുക്ക് വേറൊരു സിറോ ടൈപ്പാണ് വരുന്നത് എങ്കിൽ അതിന് സയന്റിഫിക് ആയിട്ടൊരു ടേം പറയാനുണ്ട്, ഞാൻ പറയുന്നില്ല. അതായത് അതിൻ്റെ ഡ്യൂപ്ലിക്കേഷൻ, അതിൻ്റെ സെക്കൻഡറി ഇൻഫെക്ഷൻ ഡബിൾ ആവും, അതിൻ്റെ ഇഫക്റ്റ് ഡബിൾ ആവും. അതായത് എനിക്കിപ്പോൾ ഡെങ്കി വൈറസ് 1 ഞാൻ ഇൻഫെക്റ്റഡ് ആയി, ഞാനത് സർവൈവ് ചെയ്തു, എനിക്ക് ഡെങ്കി വൈറസ് 1-ൻ്റെ ഇമ്മ്യൂണിറ്റി ത്രൂ ഔട്ട് കിട്ടി, ലൈഫ് ലോങ് കിട്ടി. എനിക്ക് അടുത്ത തവണ വരുന്നത് ഡെങ്കി വൈറസ് 2 ആണെങ്കിൽ, സീറോ ടൈപ്പ് 2 ആണെങ്കിൽ അത് ഫേറ്റലാണ്. ഫേറ്റൽ എന്ന് പറഞ്ഞാൽ അത് മരണത്തിന് കാരണമാകാം. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നമ്മളുടെ വീട്ടിൽ കുട്ടികളുണ്ട്. ഇപ്പോൾ ഒരു 15 വയസ്സ് താഴെയുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ റിസ്ക് വളരെ ഹൈ ആണ്. ഇപ്പോൾ നിങ്ങളുടെ വീടുകളിൽ കുട്ടികളുണ്ടാവും, അഡോളസൻസ് ഉണ്ടാവും. അവർക്കിത് വന്നാൽ അവർക്ക് ഇപ്പോൾ നമുക്ക് കോവിഡിൻ്റെ കാര്യം നമുക്കറിയാം, ഒരു വൈറസ് വന്നതിന് ശേഷം നമ്മളുടെ പലരുടെയും ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെട്ടു, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ഷീണം, ആസ്തമ പ്രോബ്ലംസ്, പല പല ബുദ്ധിമുട്ടുകളും വരുന്നുണ്ട്. അതുപോലെ തന്നെ അത്രയും വിറുലൻ്റ് ആയിട്ടുള്ള ഒരു വൈറസാണ് ഡെങ്കി. നമുക്കൊരു തവണ ഇൻഫെക്ഷൻ വന്നാൽ അതിൻ്റെ റെമനൻ്റ് ആയിട്ടുള്ള പല സിംറ്റംസും നമുക്ക് ജീവിതകാലം മുഴുവൻ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ ചിക്കൻ ഗുനിയ വന്നാൽ നടുവേദന കുറേ ആൾക്കാർക്ക് ലൈഫ് ലോങ് ഉണ്ടാവും. അപ്പോൾ നമ്മളിത് വന്നിട്ട് ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് മൂന്നാമത്തെ കാര്യമാണ്, ഏറ്റവും ലാസ്റ്റത്തെ ഓപ്ഷനാണ്. വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അഥവാ നമ്മുടെ ഏരിയയിൽ കൊതുകുണ്ടെങ്കിൽ കൊതുക് കടി കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അഥവാ വന്നെങ്കിൽ തന്നെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ പല ആൾക്കാരും റിപ്പോർട്ട് തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളുടെ വാർഡുകളിൽ പനി ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ റെസ്പെക്റ്റീവ് ആശാസിനോടോ ഹെൽത്ത് വർക്കേഴ്സിനോടോ നിങ്ങളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതാണ്. Because ഓരോ പനിയും നമ്മൾ നോട്ടീസ് ചെയ്യാൻ വിട്ടുപോയാൽ നമുക്ക് ആ ഏരിയയിൽ ലൊക്കേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ചിലപ്പോൾ വേണ്ട രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനം നടത്താനും ബുദ്ധിമുട്ടായിരിക്കും.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.